ബസിൽ നിന്ന് കിട്ടിയ സ്വർണ്ണമാല തിരികെ നൽകി K S R T C ജീവനക്കാർ. വടക്കഞ്ചേരി ഡിപ്പോയിലെ ഡ്രൈവർ വി പ്രകാശനും കണ്ടക്ടർ എസ് സജിതയുമാണ് മാതൃകയായത്. രണ്ട് ലക്ഷം രൂപയിലധികം വില വരുന്ന താലിമാല തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് റോഷ്നിയും കുടുംബവും. വടക്കഞ്ചേരി ഡിപ്പോയിൽ നിന്ന് രാവിലെ ഏഴ് നാൽപ്പതിന് പുറപ്പെടുന്ന കണ്ണമ്പ്ര പുതുക്കോട് പഴയന്നൂർ കോഴിക്കോട് ബസ്സിൽ വെള്ളിയാഴ്ചയാണ് സംഭവം. ഒറ്റപ്പാലം കയറമ്പാറയിൽ നിന്ന് കയറിയ റോഷ്നിയുടെ ഡയമണ്ട് ഉൾപ്പെടെയുള്ള സ്വർണ്ണ താലിമാലയാണ് നഷ്ടമായത്. ബാങ്ക് ഓഫ് ബറോഡ തൂത ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജറായ റോഷ്നി ഓഫീസിലെത്തിയ ശേഷമാണ് മാല നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
ഇന്നലെ ആ, ഒരു ആ, പതിനൊന്ന് മണിക്ക് ഏകദേശം മനസ്സിലായത് എന്റെ സ്വർണ്ണമാല നഷ്ടപ്പെട്ടു എന്ന്. അപ്പൊ വീട് മൊത്തം തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ കെ എസ് ആർ ടി സിയിൽ ശിവൻചേട്ടനെയും കൂടി ഒന്ന് വിളിച്ച് പറയാം, എന്റെ മാല ഇങ്ങനെ മിസ്സായിട്ടുണ്ട് എന്ന്. അപ്പം ആ, ഏട്ടൻ വി- വേഗം തന്നെ സൈ ചേച്ചിനെ വിളിച്ച് പറഞ്ഞു. സൈ ചേച്ചി പെട്ടെന്ന് തന്നെ നോക്കി, K S R T C ബസ്സിന്റെ ഉള്ളിൽ നോക്കിയപ്പോൾ അവിടെ തന്നെ കിടക്കുന്നു, ഞാൻ ഇരുന്നോടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു എന്റെ മാല. അപ്പൊ അത് വൈകുന്നേരം ആകുമ്പോൾ സൈ ചേച്ചി എനിക്ക് കൊണ്ടുവന്ന് തന്നു. ശിവൻചേട്ടൻ വിളിച്ചു, അപ്പൊ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു എനിക്ക് കിട്ടി, നിന്റെ മാല കിട്ടിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. സൈ ചേച്ചി നാല് മണിക്ക് തിരിച്ച് തൂതയിലെത്തി. ആ നേരത്തെ എനിക്ക് മാല തിരിച്ചു തരിക ചെയ്തത്. അപ്പൊ ഭയങ്കര സന്തോഷം. കാരണം ഞാൻ താലിമാല എന്റെ നഷ്ടപ്പെട്ടപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു. എവിടെ പോയി ഒന്നും അറിയാതെ, വീട്ടിലെന്തായാലും ഇല്ലയെന്ന് അറിഞ്ഞു തപ്പിയപ്പോ. അപ്പൊ നഷ്ടപ്പെട്ടു തന്നെ വിചാരിച്ചാണ്. അതാണ് എനിക്ക് തരിച്ചു തിരിച്ചു കിട്ടിയത്.
ഇതോടെ റോഷ്നി ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ വിവരമറിയിക്കുകയായിരുന്നു. ഈ വിവരം ബസ്സിലെ കണ്ടക്ടർ സജിതയെ അറിയിച്ചു. ബസ് കൊണ്ടോട്ടി എത്തിയപ്പോഴാണ് മാല വാഹനത്തിന്റെ സീറ്റിന്റെ വശത്ത് കിടക്കുന്നത് സജിതയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
അപ്പോഴേക്കും ഞാൻ നോക്കുമ്പോഴേക്കും വണ്ടിയിൽ ഫുള്ള് ആളാണ്. പിന്നെ അവരെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി എന്നിട്ട് നോക്കുമ്പോഴാണ് ആ മാല കിട്ടിയത്. കുറേ തിരഞ്ഞു, കുറേ നേരം തിരഞ്ഞു, എന്നിട്ട് കിട്ടിയില്ല. പിന്നെ കുറേ നേരം തിരഞ്ഞു. അപ്പോൾ ഒരു കരച്ചിലായിരുന്നു ആ ഒരു ലേഡി. ഇങ്ങനെ താലിമാലയാണ് നഷ്ടപ്പെട്ടത്. അവർ അവർ ഇൻഫോം ചെയ്തു അവരിങ്ങനെയാണെന്നുള്ളത്. അപ്പോഴാണ് ഞാനിങ്ങനെ അതിലുള്ള മെയിൻ ആൾ ഇങ്ങനെ എന്നെ വിളിച്ചിട്ടിങ്ങനെ അവരുടെ താലിമാല നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എന്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ ബസ്സിൽ തിരയുമ്പോഴേക്കും അതിലൊരു ഫുള്ള് ആളാണ്. പിന്നെ അവരെയൊക്കെ ഒന്ന് മാറ്റി നോക്കി. പക്ഷേ ഒരു ലേഡിയുടെ താലിമാല എന്ന് പറയുമ്പോൾ അത് പ്രധാനമല്ലേ അവർക്ക്. അപ്പോൾ നോക്കിയപ്പോൾ അത് കിട്ടി.
അവർ ഉടനെ തന്നെ ബസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സ്ഥിരം യാത്രക്കാരനായ വ്യക്തിയെ അറിയിക്കുകയും എല്ലാവരുടെയും ഇടപെടലിന്റെ ഫലമായി ബസ് തിരികെ വരുന്ന വഴിക്ക് റോഷ്നിയുടെ താലിമാല റോഷ്നിയെ ഏൽപ്പിക്കുകയും ചെയ്തു. U T V news, Palakkad.